ആദ്യം എൻ്റെ പട്ടിക്ക് എന്നും രോമം കൊഴിച്ചിലും, രോമം കൊഴിയാന്ന് പറഞ്ഞാൽ സ്കിന്നടക്കം കാണാൻ നിലയ്ക്കായിരുന്നു. ഒരുപാട് ഡോക്ടർമാരെ കാണിച്ചു, രക്ഷയുണ്ടായിരുന്നില്ല. ഞാനിത് ഈ ജംബോൻ്റെ ഇതാ സാധനം കൊടുത്തിരിക്കുന്നത് പ്രോബയോട്ടിക്. ഇത് കൊടുത്തപ്പോൾ ഒരു 15 ദിവസം ആകുമ്പോഴേക്കും എൻ്റെ രോമം കൊഴിച്ചിൽ മാറി. പിന്നെ നല്ല ക്ലിയർ ആയിരുന്നു അതിൻ്റെ സ്കിന്നൊക്കെ. പിന്നെ കണ്ണിലേക്ക് പ്രത്യേക തിളക്കം. പിന്നെ ഇഷ്ടംപോലെ ഭക്ഷണം കഴിക്കുക അവർ ഇപ്പോൾ. പിന്നെ യൂറിൻ്റെ സ്മെല്ല് കുറഞ്ഞു, പൊതുവെ ആക്റ്റീവാണ്. ആദ്യത്തെ കണ്ടീഷൻ വളരെ മോശമായിരുന്നു. വളരെ മോശം എന്ന് പറഞ്ഞാൽ സ്കിന്ന് കാണുന്ന നിലയ്ക്കുള്ള കണ്ടീഷനായിരുന്നു അവരുടെ. പിന്നെ ഞാൻ ഡോക്ടർമാരെ കണ്ടെടുത്ത് തോറ്റ് നിർത്തിയതായിരുന്നു. അങ്ങനെയാണ് എനിക്ക് ഇവരെ കൊടുത്തപ്പോഴാണ് ഒരു ആത്മവിശ്വാസം വന്നത്. അതിൻ്റെ ശേഷം ഇപ്പോൾ ഒരു 6-8 മാസമായിട്ട് ഞാൻ ഇത് മാത്രമേ കൊടുക്കുന്നുള്ളൂ, ഒരു മരുന്നും കൊടുക്കുന്നില്ല. അവൻ്റെ നല്ല കുട്ടികളും നല്ല എല്ലാം നന്നായി വരുന്നുണ്ട്. നല്ല ആദ്യം ഹീറ്റ് കാണിച്ചാൽ ആവുന്നുണ്ടായിരുന്നില്ല. ഹീറ്റ് കാണിക്കാതെ അത് ക്രോസ് ചെയ്യും, പക്ഷെ അത് സക്സസ് ആവില്ല. അങ്ങനെയായിരുന്നു. ഇത് കാണിച്ച് കൊടുത്തിട്ട് ഒരു കുഴപ്പമൊന്നുമില്ല. ആദ്യം ഹീറ്റിന് വേറെ ഇഞ്ചക്ഷൻ മറ്റും ചെയ്യുമ്പോൾ നമുക്ക് ക്രോസ് ചെയ്താൽ കറക്റ്റ് കിട്ടില്ല. അത് ഇതാകുമ്പോൾ അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഭക്ഷണത്തിൽ ഇട്ട് കൊടുക്കും, 2 ഗ്രാം വെച്ചിട്ട് ഓരോ ഡോഗിന് ഇട്ട് കൊടുക്കുമ്പോൾ പിന്നെ നന്നായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ നല്ല അതിൽ കാണാൻ നല്ല ഡോഗല്ലേ. ഇപ്പോൾ 5 പപ്പീസ്, 5ഉം 4ഉം പപ്പീസ് ഇറങ്ങിയിരുന്നു. അതിപ്പോൾ പപ്പീസിൻ്റെ അത് സ്കിന്ന് നല്ല പപ്പീസിന് കൊടുക്കാൻ തുടങ്ങിയിട്ട് ഞാൻ പപ്പീസ് നന്നായിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഫുഡ് കൊടുത്താൽ ഫുഡ് കഴിക്കില്ല, കുറച്ച് കഴിച്ചിട്ട് ബാക്കി വയ്ക്കും, പിന്നെ അത് വേസ്റ്റ് ആകുമായിരുന്നു. പിന്നെ അന്ന് ഹെൽത്ത് വളരെ മോശമായിരുന്നു പട്ടിയുടെ. എപ്പോൾ കഴിച്ചാലും കിടപ്പ്, കുറയ്ക്കൊന്നുമില്ല, വളരെ മോശമായിരുന്നു. ഇത് കഴിഞ്ഞ ശേഷം കണ്ടമാനം ഫുഡ് കഴിക്കുമായിരുന്നു. ഇപ്പോൾ എത്ര ഫുഡ് കൊടുത്താലും അത് കഴിക്കും, വേസ്റ്റ് ആക്കില്ല. വളരെ ആക്റ്റീവാണ്, കാണാൻ നല്ല ഭംഗി വെച്ചു. നിങ്ങൾ കണ്ടിരുന്ന ഈ പപ്പികളൊക്കെ എനിക്ക് സെയിൽ ചെയ്യാൻ കൊടുക്കാനുള്ളതാണ്. അതെല്ലാം സർട്ടിഫൈഡ് പപ്പികളാണ്. നല്ല ഇമ്പോർട്ടും നായയുടെയും നല്ല ചാമ്പ്യന്മാരുടെയൊക്കെ കുട്ടികളാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ എൻ്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, വിളിക്കാം. അത് വന്ന് കണ്ടാൽ ഇഷ്ടപ്പെടാതിരിക്കില്ല, അത് നല്ല പപ്പീസാണ്.